നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആകമാനം പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തൽ. ഹിൻഡൻബർഗിന്റെ പുതിയ വെളിപ്പെടുത്തലിൽ ഉലഞ്ഞ് ഇന്ത്യൻ കോർപ്പറേറ്റ് രാഷ്ട്രീയം. ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ Securities and Exchange Board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ മാധവിപുരി ബൂച്ചിന് അദാനി ഗ്രൂപ്പിന്റെ വിദേശ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നുള്ള വെളിപ്പെടുത്തൽ പാർലമെന്റിന്റെ സംയുക്ത സമിതി അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതേസമയം ആരോപണങ്ങൾ തള്ളി അദാനി ഗ്രൂപ്പും മാധവിപുരി ബൂച്ചും രംഗത്തെത്തിയിരിക്കുകയാണ്. ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിക്കും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളികൾക്കും പങ്കുള്ള വിദേശ ഫണ്ടുകളിൽ മാധവിപുരി ബൂച്ചും ഭർത്താവ് ദബാൻ ബൂച്ചും നിക്ഷേപം നടത്തിയതായാണ് ഹിൻഡൻബർഗിന്റെ രേഖകൾ പുറത്തുവിട്ടത്. അദാനിക്കെതിരായ അന്വേഷണം സെബി മന്ദഗതിയിലാക്കിയതിന് പിന്നിൽ ഈ ബന്ധമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മാധവിപുരി ബൂച്ച് സെബി ചെയർപേഴ്സണായതിന് പിന്നാലെ അദാനി രണ്ട് തവണ ഇവരുമായി കൂടിക്കാഴ്ച നടത്തിയത് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നരേന്ദ്രമോദി സർക്കാരും അദാനിയും തമ്മിലുള്ള ബന്ധവും അത് സംരക്ഷിക്കാനുള്ള സെബിയുടെ ഇടപെടലുമാണ് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാട്ടുന്നത്. ബർമുഡയിലും മൗറീഷ്യസിലുമായുള്ള കടലാസ് കമ്പനികളിൽ രണ്ടായിരത്തി പതിനഞ്ച് കാലത്തായിരുന്നു ഇവരുടെയും നിക്ഷേപം. രണ്ടായിരത്തി പതിനേഴിലാണ് മാധവിപുരി ബൂച്ച് സെബി മുഴുവൻ സമയ അംഗമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധ്യക്ഷയുമായി. സെബിയിൽ ചുമതലയേൽക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ഇരുവരുടെയും പേരിലെ നിക്ഷേപങ്ങൾ പൂർണ്ണമായി തന്റെ പേരിലാക്കാൻ ഭർത്താവ് അപേക്ഷിച്ചിരുന്നതായി റിപ്പോർട്ട് ആരോപിക്കുന്നു. adani group ഓഹരി വിപണിയിൽ വൻ തട്ടിപ്പ് നടത്തുന്നതായി കഴിഞ്ഞ വർഷം ജനുവരിയിൽ hindenburg research report പുറത്തുവിട്ടിരുന്നു. വിദേശ രാജ്യങ്ങളിൽ കടലാസ് കമ്പനികൾ സ്ഥാപിച്ച് സ്വന്തം കമ്പനി ഓഹരികളിലേക്ക് നിക്ഷേപമൊഴുക്കി ഓഹരി വില പെരുപ്പിച്ചുവെന്നും ഈ ഓഹരികൾ ഈ നാട് നൽകി വായ്പകൾ ലഭ്യമാക്കുന്നതുമായിരുന്നു അദാനിക്കെതിരായ ആരോപണം. ഇതിനു പിന്നിലെ ഓഹരി വിപണി കൂപ്പുകുത്തുകയായിരുന്നു. adani group ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഏകദേശം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു ഇവിടെ നിന്നാണ് അന്നുണ്ടായത്. സെബി ചെയർപേഴ്സണും അദാനി എന്റർപ്രൈസസും തമ്മിലുള്ള സംശയാസ്പദമായ ബന്ധത്തെക്കുറിച്ച് ഹിൻഡൻബർഗ് നടത്തിയ വെളിപ്പെടുത്തലുകൾ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് C P I parliamentary group നേതാവ് പി സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വളരെ ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത് എന്നതിനാൽ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയുള്ള അന്വേഷണം ആവശ്യമാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഏജൻസികൾ മോഡി ഭരണത്തിന് കീഴിൽ നേരിടുന്ന വിശ്വാസ പ്രതിസന്ധിയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. സെബി എന്നത് പക്ഷപാതപരവും ലജ്ജാപരവുമായ സംവിധാനമായി മാറിയിരിക്കുന്നു.
നരേന്ദ്രമോദിയുടെ ഉറ്റ ചങ്ങാതിമാരായ കോർപ്പറേറ്റുകളുടെ താൽപര്യ സംരക്ഷണത്തിനായി വ്യക്തമായ അധികാര ദുർവിനിയോഗം നടക്കുന്നുണ്ടെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. മദ്യനയ കേസിൽ സി ബി ഐ അറസ്റ്റിനെതിരെ മുഖ്യമന്ത്രി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് കെജ്രിവാളിന് വേണ്ടി അഭിഭാഷകരായ മനു അഭിഷേക് സിംഗും സി യു സിംഗും ആവശ്യപ്പെട്ടു. അപേക്ഷ ഇമെയിൽ വഴി സമർപ്പിക്കാൻ chief justice D Y Chandrachud ആവശ്യപ്പെട്ടു. കെജ്രിവാളിന്റെ C B I arrest Delhi ഹൈക്കോടതി ശരിവെക്കുകയും ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇ ഡി കേസിൽ സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. എന്നാൽ സി ബി ഐ അറസ്റ്റ് ചെയ്തതിനാൽ ജയിൽവാസം നീളുകയാണ്. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കസ്റ്റഡിയിലിരിക്കെ ജൂൺ ഇരുപത്തിയാറിനാണ് കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ജൂലൈ പന്ത്രണ്ടിന് ഇ ഡി കേസിൽ സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചു. എന്നാൽ സി ബി ഐ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ കെജ്രിവാളിന് ജയിൽ മോചിതനാകാൻ സാധിച്ചിരുന്നില്ല. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.